എ ഐ തട്ടിപ്പുകളിൽ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശവുമായി യു എ ഇ സൈബർ സുരക്ഷാ കൗൺസിൽ. എ ഐ തട്ടിപ്പുകൾ തിരിച്ചറിയാൻ പ്രൊഫഷണലുകൾ വരെ ബുദ്ധിമുട്ടുന്നു. കൗൺസിലിന്റെ പ്രതിവാര ബോധവൽക്കരണ പരിപാടിയിലാണ് ഈ മുന്നറിയിപ്പ്.
പരമ്പരാഗത സൈബർ തട്ടിപ്പുകളിൽ നിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള തട്ടിപ്പുകൾ വ്യത്യസ്തമാണ്. അങ്ങേയറ്റം ആധികാരികമെന്ന് തോന്നിക്കുന്ന നിലയിലാണ് എ ഐ തട്ടിപ്പുകൾ നടക്കുന്നത്. പ്രമുഖ കമ്പനികളുടെ ലോഗോകൾ വ്യാജമായി നിർമ്മിക്കപ്പെടുന്നു. ഇതുപയോഗിച്ചുള്ള വ്യാജ പരസ്യങ്ങൾ വഴിയുള്ള തട്ടിപ്പിൽ വൻ വർധനവാണുള്ളത്. അടുത്ത സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും ശബ്ദമുപയോഗിച്ചുള്ള തട്ടിപ്പുകൾ എ ഐ വഴി നിഷ്പ്രയാസം നടക്കുന്നുണ്ട്. ബാങ്കുകളിൽ നിന്നെന്ന് തോന്നിപ്പിക്കുന്ന വ്യാജ സന്ദേശങ്ങൾ വഴിയുള്ള തട്ടിപ്പും കൂടുന്നു. പലപ്പോഴും പ്രൊഫഷണലുകൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത വിധമാണ് സന്ദേശങ്ങൾ വരുന്നത്. എ ഐയുടെ സഹായത്തിൽ കൂടുതൽ അധ്വാനം ആവശ്യമുള്ള തട്ടിപ്പുകൾ എളുപ്പത്തിൽ നടത്താൻ കഴിയുന്നു. മൾട്ടി ഫാക്ടർ ഓതന്റിഫിക്കേഷൻ വഴി അക്കൗണ്ടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് യു എ ഇ സൈബർ സുരക്ഷാ കൗൺസിൽ നിർദ്ദേശിച്ചു. ആന്റിവൈറസ് സോഫ്റ്റ്വെയറുകൾ കൂടുതലായി ഉപയോഗിക്കണം. ജാഗ്രതയിലൂടെ മാത്രമേ ഇത്തരം തട്ടിപ്പുകൾ നിയന്ത്രിക്കാൻ കഴിയുകയുള്ളൂ എന്നും കൗൺസിൽ ഓർമ്മിപ്പിച്ചു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.